The Real FM 103.6.
ശ്രദ്ധ.
പൂക്കോട് വെറ്ററിനറി കോളേജിൽ റാഗിങ്ങിനിരയായി മരണപ്പെട്ട സിദ്ധാർത്ഥിനെ നാം മറന്നുപോവാനിടയില്ല. ആഴ്ചകൾക്ക് മുമ്പ് കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ്ങിന്റെ വാർത്തയും നാം കേട്ടു. എന്തൊക്കെ അനുഭവമുണ്ടായാലും നമ്മുടെ കലാലയങ്ങളിൽ റാഗിംഗ് എന്ന പൈശാചിക രീതി ഇപ്പോഴും തുടരുന്നു എന്ന് കാണാം. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ സമഗ്രമായ നിയമനിർമ്മാണം വേണമെന്നാവശ്യപ്പെട്ട് കേരള ലീഗൽ സർവീസ് അതോറിറ്റി ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഇക്കാര്യം പരിഗണിച്ച കോടതി ആവശ്യമെങ്കിൽ നിലവിലെ ചട്ടത്തിൽ ഭേദഗതി വരുത്തുന്നതടക്കം പരിശോധിക്കാനായി ഒരു വിദഗ്ധ സമിതിക്ക് രൂപം നൽകാൻ ഉത്തരവിട്ടു. ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു advocate George Merlo Pullath.
Legal service അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ പല കോളേജസിലും പോയി ആന്റി റാഗിംഗ് ക്ലാസ്സസ് ഞാൻ എടുത്തിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇത് ലീഗൽ സർവീസ് അതോറിറ്റി സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. എന്റെ അഭിപ്രായം മൊത്തമായിട്ട് ഈ റാഗിംഗ് നിരോധിക്കണം. നിരോധിച്ചിട്ടുണ്ട്, എന്നാലും കുട്ടികൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കാണിക്കുന്നു. ഒരുപാട് ക്രൂവൽറ്റിയും സാഡിസവും ഉള്ള രീതിയിലാണ് റാഗിംഗ് നടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ എന്തായാലും അതൊരു ക്രിമിനൽ വാസന കൂടിയ രീതിയിലാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ടതാണ്. ഒരിക്കലും ഇത് സമ്മതിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ റാഗിങ്ങിന്റെ പേരിൽ കുട്ടികളെ കഷ്ടപ്പെടുത്തുന്നത്, ശാരീരികമായി പീഡിപ്പിക്കുന്നത്. അതെന്തായാലും കൺട്രോൾ ചെയ്യേണ്ടതാണ്. അത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അതൊരു വലിയൊരു തെറ്റാണ് ഗവൺമെന്റിന്റെ ഭാഗത്തും ജുഡീഷ്യറിയുടെ ഭാഗത്തും. നമ്മൾ മെജോറിറ്റി സീനിയേഴ്സ് എല്ലാവരും ഇരിക്കുന്നിടത്ത് പുതിയൊരാൾ വരുമ്പോൾ അയാളൊരു ഔട്ട്സൈഡറായിട്ട് കാണണം. ആ ഔട്ട്സൈഡറിനെ നമ്മളുടെ നിലക്ക് നിർത്തുക, നമ്മൾ പറയുന്ന അനുസരിപ്പിക്കുക, നമ്മളെ പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക എന്നുള്ളൊരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റിലാണ് ഈ റാഗിങ് നടത്തുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതിന്റെ കൂടെ ഡ്രഗ്സും ആൽക്കഹോളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്യാങ് മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്യും. ആ ഒരു ഗ്യാങ്ങിന്റെ മിക്കവാറും ഒരാളായിരിക്കും അതിന്റെ മെയിൻ ആള്, ബാക്കിയുള്ളവർ ജസ്റ്റ് സപ്പോർട്ടിങ് ആയിരിക്കാം. പക്ഷെ എല്ലാവരും അതിന്റെ അകത്ത് പാത്രമാവുന്നു. അതുകൊണ്ട് ഈ പുതിയ കുട്ടികൾക്ക് വളരെയധികം പീഡനമാണ് ഇപ്പോൾ സഹിക്കേണ്ടി വരുന്നത്. പല കേസസിലും പല നല്ല ബ്രില്യന്റ് സ്റ്റുഡൻസ്, സെൻസിറ്റീവ് സ്റ്റുഡൻസ് അതുകൊണ്ട് ആത്മഹത്യ പോലും ചെയ്യുന്നു. അവരെ കംപ്ലീറ്റ് ഫ്യൂച്ചർ ഇല്ലാതാവുന്നു, അവരുടെ പാരന്റ്സ് കഷ്ടപ്പെടുന്നു. അപ്പൊ എന്തായാലും അത് നിർത്തേണ്ടതാണ്. അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്.
ആഴ്ചകൾക്കു മുമ്പ് കേരളം ഏറെ ചർച്ച ചെയ്ത കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ഹരി ആർ പിഷാരടി.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മെഡിക്കൽ കോളേജിന് സമീപമുള്ള നഴ്സിംഗ് കോളേജിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ക്രൂരമായ രീതിയിലുള്ള റാഗിംഗ് അരങ്ങേറിയത്. ഒന്നാം വർഷ GNM വിദ്യാർത്ഥികളാണ് ഈ അതിക്രൂരമായ റാഗിങ്ങിന് വിധേയരാകേണ്ടി വന്നത്. രണ്ടും മൂന്നും വർഷ വിദ്യാർത്ഥികളായ 5 പേരായിരുന്നു ഈ സംഭവത്തിലെ പ്രതികൾ. അപ്പോൾ ഹോസ്റ്റലിൽ അടുത്തടുത്ത മുറികളിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. കഴിഞ്ഞൊരു 4 മാസം മുൻപാണ് ഒന്നാം വർഷ GNM വിദ്യാർത്ഥികളുടെ ക്ലാസ് തുടങ്ങിയത്. ഈ കാലം അത്രയും ഏതാണ്ട് ഒരു 10 ദിവസങ്ങളോളം രാത്രികാലങ്ങളിൽ ഇവരുടെ മുറിയിലേക്ക് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി അവരെ ക്രൂരമായി വിധേയരാക്കിയായിരുന്നു. അവരുടെ ദേഹത്തെല്ലാം മുട്ടുസൂചി കൊണ്ട് കുത്തുകയും ലോഷൻ ദേഹത്താകെ ഒഴിക്കുകയും സ്ക്രൂ ഡ്രൈവറും ഡിവൈഡറും ഉപയോഗിച്ച് ശരീരത്തിലെ പലയിടങ്ങളിലും കുത്തുകയും അങ്ങനെയുള്ള പ്രാകൃതമായ രീതിയിലുള്ള റാഗിങ്ങാണ്. മാത്രമല്ല, ജിമ്മിൽ എക്സർസൈസിന് ഉപയോഗിക്കുന്ന ഡമ്പലുകൾ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു. അത് ഈ കുട്ടികളെ വേദന കൊണ്ട് കാര്യം നിറച്ച് മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പല ദിവസങ്ങളിലും വിദ്യാർത്ഥികളോട് ഇവർ പണം ഭീഷണിപ്പെടുത്തി വാങ്ങുമായിരുന്നു. അങ്ങനെ ഓരോ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് 3000 രൂപ വെച്ച് ഒന്ന് രണ്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. പലതവണ ഇങ്ങനെ പണം ആവശ്യപ്പെട്ടപ്പോൾ ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിന്റെ പിതാവിനോട് ഈ കാര്യം പറയുകയും പിതാവാണ് നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പലിനോട് ഈ സംഭവം അറിയിച്ചത്. അങ്ങനെയാണ് റാഗിങ് പുറത്തിറങ്ങിയത്. അതോടെ രക്ഷിതാവ് പരാതിയായിട്ട് എഴുതി നൽകി. പ്രിൻസിപ്പൽ ഇക്കാര്യം അപ്പം തന്നെ ഗാന്ധിനഗർ പോലീസിൽ വിവരം അറിയിച്ചു. അതോടെ ഗാന്ധിനഗർ പോലീസ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തി. അങ്ങനെ ഹോസ്റ്റലിലെ മുറിയിൽ നിന്നും 5 പ്രതികളെ പിടികൂടുകയായിരുന്നു. നഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് ഈ വിദ്യാർത്ഥികളല്ല. അതാണ് ഈ സംഭവത്തിന്റെ ഗൗരവം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. അതിനുശേഷം പോലീസ് നിയമ നടപടികളിലോട്ട് മുന്നേറി പോയി അവരെ അറസ്റ്റ് ചെയ്തു. 5 പ്രതികളും റിമാൻഡിലാണ്. പിന്നീട് അവരെ സൂപ്രണ്ട് തന്നെ ഈ വിവരങ്ങൾ കൗൺസിൽ വിവരങ്ങൾ അറിയിക്കുകയും 5 വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഇവർക്ക് ജാമ്യം നിഷേധിക്കുന്ന സംഭവം ഉണ്ടായി. അതോടുകൂടി വിദ്യാർത്ഥികളുടെയും പ്രതിഷേധം നഴ്സിംഗ് ഹോസ്റ്റലിലേക്ക് ഉണ്ടായി. നഴ്സിംഗ് ഹോസ്റ്റലിൽ ഒരു വാർഡൻ ഉണ്ടായിരുന്നില്ല. പ്രിൻസിപ്പൽ തന്നെയാണ് വാർഡൻ. പക്ഷെ പ്രിൻസിപ്പൽ പല കാലങ്ങളിലും മറ്റൊരാളെ ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അദ്ദേഹം അസിസ്റ്റന്റ് വാർഡനായിരുന്നു, അധ്യാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹവും പൂർണ്ണതോതിൽ എന്താണ് രാത്രികാലങ്ങളിൽ അവിടെ നടക്കുന്നതെന്ന് വേണ്ടത്ര രീതിയിൽ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ജാഗ്രത കുറവാണ് ഈ റാഗിങ് ഉണ്ടാകാനുണ്ടായ കാരണം എന്ന് വിലയിരുത്തിയാണ് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, directorate of medical education director തന്നെ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിലെ എല്ലാ നഴ്സിംഗ് സ്ഥാപനങ്ങളിലും നാഷണൽ മെഡിക്കൽ കൗൺസിലിന്റെ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു കേരള സർവകലാശാല സോഷ്യോളജി വിഭാഗം മുൻ മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ ആന്റണി പാലക്കൽ.
കോളേജുകളെ കേന്ദ്രമാക്കിയിട്ടുള്ള ഈ റാഗിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് കടന്നു വരുന്നതായിട്ട് തോന്നുന്നു. ആദ്യത്തേത്, കൗമാരത്തിൽ നിന്നും യുവത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഈ റാഗിങ് കലാലയങ്ങളിൽ കാണുന്നത്. അതിന്റെ ഒരു പ്രധാന കാരണം വളർച്ചയുടെ ഈ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷതയാണത്. അതായത് ഈ കൗമാര യുവത്വം എന്ന് പറയുന്നത് വിപരീത ധ്രുവങ്ങളിലുള്ള മാനസികാവസ്ഥയിലൂടെ മനുഷ്യർ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒന്ന്, ഒരു ആദർശാത്മകതയുടെ കാൽപ്പനികതയുടെ ഒരു കാലഘട്ടമാണ്, റൊമാൻറ്റിക്കിന്റെ കാലഘട്ടമാണ്. അതിന് നേരെ വിപരീതമായ ഒരു മാനസികാവസ്ഥയും ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് ഈ നൈമിഷിക സുഖങ്ങൾ, ആഹ്ലാദങ്ങൾ തേടിയുള്ള, അങ്ങനെ വരുമ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഈ ഒരുതരം പരപീഠ, അതിന്റെ ഒരു സുഖം കണ്ടെത്തുക. പ്രത്യേകിച്ചും തനിച്ച് റാഗിങ് സംഭവിക്കാറില്ല. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, ഫ്രഷേഴ്സ് എന്ന് പറയുന്നവര്, അല്ലെങ്കിൽ അവർക്ക് റാഗിങ്ങിന് വിധേയമാക്കണമെന്ന് കരുതുന്ന ഒന്നോ രണ്ടോ പേരെയോ ചേർത്ത് വെച്ച് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് അവരിൽ പരിക്കുകളോ അക്രമങ്ങളോ ഏൽപ്പിച്ചുകൊണ്ട് അതിന്റെ ഒരു സുഖം അനുഭവിക്കുന്ന ഒരു തരം മോബ് സൈക്കോളജിയിലേക്ക് ഇവർ വഴുതി വീഴുന്നു. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ കണ്ടെത്തുന്ന ഒരു ആഹ്ലാദം, അവരുടെ യുക്തിബോധം അപ്പോൾ മരവിച്ചു പോയിട്ട് അങ്ങേയറ്റം വൈകാരികമായ ഒരു മാനസിക വ്യാപാരമാണ് അപ്പോൾ അവിടെ നടക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് കൂടിക്കൂടി വരാനുള്ള ഒരു പ്രവണത, റാഗിങ് പൊതുവെ നിരോധിക്കപ്പെട്ട ഒരു കാര്യമാണെങ്കിലും അത് ഇങ്ങനെ തുടർച്ചയായിട്ട് അതിലേർപ്പെടാനായിട്ട് കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ഒരു സംഗതി നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതായത് വയലൻസ് ഒരു സാധാരണ കാര്യമാണെന്ന് മട്ടിൽ അതിന് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഡിജിറ്റൽ വിപ്ലവത്തോടു കൂടി സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ ഇടപെടലും അവിടുന്ന് കിട്ടുന്ന ഈ ആക്രമണ വാസനയും ഒക്കെ ഇതിനകത്ത് കൂടിക്കലരുമ്പോഴത്തേക്കും ഇത് ചെയ്യുന്നത് ഒരു സാധാരണ സംഭവമാണ്, അത് പ്രശ്നമില്ല എന്നൊരു തോന്നൽ വരുന്നു. അതോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഒരു പ്രശ്നവുമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പാഠപുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് പരീക്ഷയിൽ ശ്രദ്ധിച്ചു വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ നേടുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായതുകൊണ്ട് മാനവിക മൂല്യങ്ങൾക്കും മറ്റുള്ളവരോടുള്ള സോഷ്യൽ സെൻസിറ്റിവിറ്റി, സോഷ്യൽ റെസ്പോൺസീവ്നെസ്, വിവേകം, മറ്റു മനുഷ്യരോട് ഇടപെടേണ്ടത് എങ്ങനെയാണ്, മറ്റു മനുഷ്യരെ ഉപദ്രവിക്കാതെ കൂടെ കൊണ്ടു നടക്കേണ്ട കരുതലിന്റെ, സ്നേഹത്തിന്റെ ഇങ്ങനെയുള്ള മൂല്യങ്ങൾ പകർന്നു കൊടുക്കാനായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇപ്പോൾ സാധിക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ ഈ പരപീഠയിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു പ്രവണത ചില കുട്ടികളെങ്കിലും വഴുതി ഈ പ്രകാരം റാഗിങ്ങിലൂടെയൊക്കെ സുഖം കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന് പറയുന്നത് ഇതിനെ കർശനമായിട്ട് നേരിടുന്ന നിയമനിർമ്മാണം, ഉടനടിയുള്ള തക്കതായ ശിക്ഷയുണ്ടാകുമെന്നുള്ള ഒരു ഭയം ഉള്ളിലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തെ മാർഗം. കാരണം ഈ ആൾക്കൂട്ട സൈക്കോളജി വരുമ്പോൾ ഒഴുക്കിനൊത്ത് നീങ്ങാനുള്ള ഒരു പ്രവണത കുട്ടികളിൽ വർദ്ധിച്ചു വരും.
സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജിർ ഖാൻ.
റാഗിംഗ് ഒരു കുറ്റകരമായ കാര്യമാണ്. അത് തടയാൻ നിരോധിക്കാനൊക്കെയുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. 98-ൽ തന്നെ നിയമങ്ങൾ വന്നു. UGC act അതിനുവേണ്ടി പ്രത്യേകം നിർമ്മിക്കുകയുണ്ടായി. കേരളത്തിലും സമാനമായ നിയമനിർമ്മാണങ്ങളുണ്ടായി. പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്ക് ഇതുപോലൊരു പ്രതിഭാസത്തെ തുടച്ചു നീക്കാനാവില്ല. കാരണം ഇത് അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നത് കുട്ടികളുടെ മനോവൈകല്യമായി മാറിയിരിക്കുകയാണല്ലോ. അപ്പൊ മനോവൈകല്യത്തിന് കാരണം ഏതെങ്കിലും ഒരു പ്രത്യേക സിനിമ മാത്രമാണോ? സിനിമയും സാഹിത്യവും സംഗീതവും സാമൂഹ്യ അന്തരീക്ഷങ്ങളും കലാലയങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഈ പറയുന്ന കുറ്റകൃത്യങ്ങൾക്കുള്ള അനുകൂലമായ മണ്ണൊരുങ്ങുന്നത്. അപ്പൊ അതിന് ഒരു ത്രിതല സംവിധാനം വേണമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, നിയമപരമായ കാര്യങ്ങൾ, ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശനമായ ശിക്ഷ ഉറപ്പാക്കാനുള്ള ചട്ടങ്ങൾ നിർമ്മിക്കണം. അപ്പൊ ഹൈക്കോടതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് നിയമം മാത്രം പോരാ, അതിനനുസരിച്ചുള്ള ചട്ടങ്ങൾ കൂടി നിർമ്മിക്കണമെന്നാണല്ലോ. തീർച്ചയായിട്ടും ആ ചട്ടങ്ങൾ കൂടി നിർമ്മിച്ചുകൊണ്ട് അതിനുള്ള നിയമപരമായ പഴുതുകൾ ഉണ്ടാവുക എന്നുള്ളത്. രണ്ട്, കലാലയങ്ങളെ കുറച്ചുകൂടി ആരോഗ്യകരമാക്കാൻ അവിടുത്തെ പാഠ്യപദ്ധതി, പഠന അന്തരീക്ഷം അക്കാഡമിക് ആക്കി മാറ്റുക, കുറെ കൂടി കലാലയ അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും മുമ്പ് കാലത്തുണ്ടായിരുന്ന കലാലയ അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് കുറെ കൂടി ഗൗരവപ്പെട്ട ഒരു കലാലയ അന്തരീക്ഷത്തിലൂടെ കുട്ടികൾ ഉത്തമ വ്യക്തിത്വങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് ഉത്തമ വ്യക്തിത്വങ്ങൾ ഉടലെടുക്കുന്നില്ല. അവരുടെ ചിന്താഗതികളും മനോഗതികളും ഒക്കെ മാറിപ്പോയിരിക്കുന്നു, അഥവാ മാറ്റിയിരിക്കുന്നു. മൂന്നാമത്തത് സമൂഹത്തിന്റെ സാംസ്കാരിക അന്തരീക്ഷമാണ്. അപ്പൊ സാംസ്കാരിക അന്തരീക്ഷം കുട്ടി കുറ്റവാളികളെ ഉൽപ്പാദിപ്പിക്കുന്നതോ അവരെ കുറ്റവാളികളാക്കുന്നതോ ആയ ഒരു സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊന്നാണ്. അപ്പൊ ആ സാംസ്കാരിക അന്തരീക്ഷം മാറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കലാ സാഹിത്യ പ്രവർത്തനങ്ങൾ, ആരോഗ്യകരമായ സാമൂഹിക ജീവിതവും വീക്ഷണവും സാമൂഹ്യ പ്രവർത്തനവും അത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഇപ്പൊ രാഷ്ട്രീയ രംഗത്തെ അപജയം, തകർച്ച, ആ രംഗത്തുണ്ടായിരിക്കുന്ന അക്രമവൽക്കരണം ഒക്കെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളെ ബാധിച്ചിട്ടുണ്ട്. അപ്പം വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ അക്രമാസക്തമായ തോതിൽ പോയി പല സംഘടനകളും ഈ പറയുന്ന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. റാഗിംഗ് എന്ന പേരിൽ നടത്തപ്പെടുന്നത് പലതും വളരെ പൈശാചികമായ കുറ്റകൃത്യങ്ങളാണ്, സംഘടിതമായ കുറ്റകൃത്യങ്ങളായി മാറി തീർന്നിരിക്കുന്നു. അതെല്ലാം കൂടി മുന്നിൽ വെച്ചുകൊണ്ട് ഉള്ള സമഗ്രമായ ഒരു മുന്നേറ്റം സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലും കലാലയത്തിലും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ റാഗിംഗ് എന്ന ഈ വിപത്ത് നമുക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയൂ.
തങ്ങളുടെ മുന്നിലേക്കെത്തുന്ന ജൂനിയേഴ്സിനെ പേടിപ്പിച്ച് ചൊൽപ്പടിക്ക് നിർത്താൻ സീനിയർ വിദ്യാർത്ഥികൾ പല ഹീറോയിസവും കാണിക്കുന്നത് കലാലയങ്ങളിലെ പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ ഇത്തരമിടങ്ങളിലൊക്കെ കുട്ടികൾക്ക് സംരക്ഷകരായി എത്തിയിരുന്നത് അധ്യാപകരും ക്യാമ്പസ് രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെയായിരുന്നു. എന്നാൽ ഇന്നത്തെ ക്യാമ്പസിലെ ഛോട്ടാ നേതാക്കന്മാർ തന്നെ ഇത്തരം മൃഗീയ റാഗിങ്ങിന് ഒത്താശ ചെയ്യുന്നതും നാം കണ്ടു. കാലമെത്ര മാറിയിട്ടും മറ്റൊരുത്തനെ പീഡിപ്പിച്ച് വശത്താക്കുക എന്ന കാടൻ രീതിക്ക് മാറ്റമുണ്ടായിട്ടില്ല എന്നതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ നിയമത്തിൽ ഭേദഗതി ആവശ്യമെങ്കിൽ അതുകൂടി പരിഗണിച്ച് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നും റാഗിംഗ് എന്നേക്കുമായി പടിക്ക് പുറത്താക്കാൻ കഴിയട്ടെ. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.